Welcome back. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണ് എന്നുള്ളത് നോക്കിയാലോ. ഒത്തിരി പേര് ചോദിച്ച, ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നിങ്ങൾക്കിവിടെ കാണാം, ഇന്ന് ഡേറ്റ് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണെന്ന് നോക്കാം. Sub Inspector of Police Trainee Constabulary. നിങ്ങൾക്കിവിടെ കാണാം, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗ്രാജുവേറ്റ് പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ Head Constable and officers of corresponding rank in police and vigilance department. അപ്പോൾ ഇവർക്ക് നടത്തിയിട്ടുള്ള പരീക്ഷ, അവരിൽ നിന്നും Sub Inspector of Police Trainee കോൺസ്റ്റാബുലറിയുടെ short ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ രജിസ്റ്റർ നമ്പർ നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണിത്. അപ്പോൾ ഇതിൽ മെയിൻ ലിസ്റ്റിൽ മാത്രമേ ആളുകളുള്ളൂ. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ അൻപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ അൻപത്തിരണ്ട് പേരാണ്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നോക്കിയാൽ കട്ട് ഓഫ് മാർക്ക് അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. മറ്റൊരു അപ്ഡേറ്റ്സും കാണാം. Thank you.